ഔഖി ദുരന്തം ഉണ്ടായപ്പോഴും എല്ലാം നമുക്ക് പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ ആശ്വാസം നൽകിയിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രകൃതിക്ഷോഭങ്ങളിലും ഇത്തരം ദുരിത സമയത്തും പ്രധാനമന്ത്രി നേരിട്ട് ഇടപെടുകയും എല്ലാ സഹായങ്ങളും കേരളത്തിന് ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും വയനാട്ടിലെ ഇന്നത്തെ ദുരിതത്തിലും പ്രധാനമന്ത്രിയുടെ സന്ദേശം വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്ക് നൽകിയത് തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാര്യത്തിൽ ആദ്യമെടുത്ത സമീപനം അതാണ് വയനാടിനെ സമ്പൂർണമായിട്ട് കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് ആ പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ നടന്ന മെല്ലെപ്പോക്കും മലമ്പാവവും അത് ഇത്തവണത്തെ പുനരധിവാസത്തിൽ ഉണ്ടാവരുത് എന്നുള്ളതിൽ കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട് തീർച്ചയായിട്ടും അതിന് ഞങ്ങൾ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും എല്ലാം ചേർന്ന് ഇതിന് നല്ല ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവണം പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങളും കാര്യമായിട്ട് ഇക്കാര്യത്തിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നല്ല ഇടപെടുന്നു അല്ല സംസ്ഥാന സർക്കാരിന് ഞാൻ പറഞ്ഞില്ല അവർക്ക് യാതൊരു ധാരണയും ഇത് സംബന്ധിച്ചില്ല പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ സമ്പൂർണ്ണമായിട്ട് അവർ ഇരുട്ടിൽ തപ്പുകയാണ് താൽക്കാലികമായ ആളുകളെ എങ്ങോട്ട് മാറ്റുമെന്നുള്ളതിനെക്കുറിച്ച് പോലും ഒരു ധാരണയിലെത്തിയിട്ടുണ്ട് പിന്നീടാണല്ലോ സ്ഥിരം പുനരധിവാസത്തെക്കുറിച്ചും ഇതുതന്നെയാണ് കഴിഞ്ഞ തവണയും സംഭവിച്ചത് അതുകൊണ്ട് ഈ ഉപസമിതി കാര്യക്ഷമമല്ല മന്ത്രിസഭാ ഉപസമിതി മന്ത്രിസഭാ ഉപസമിതി അവർ ചെയ്യേണ്ട ജോലിയല്ല ചെയ്യുന്നത് അവർ നാല് നാലുപേരും രാവിലെ എഴുന്നേറ്റ് പിന്നെ ചുരൽമലയിലേക്ക് മുണ്ടക്കൈയിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത് അവർ ശരിക്കും ചെയ്യേണ്ടത് കലക്ടറേറ്റിൽ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ച് ആവശ്യമായ സ്ഥലം കണ്ടെത്തി എത്രയും പെട്ടെന്ന് കാരണം അവിടെ രോഗം മാറിയിട്ട് ഇപ്പോഴും ക്യാമ്പിൽ കഴിയുന്ന ആൾക്കാരുണ്ട് അവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയാണ് മന്ത്രിസഭ ഉപസമിതി ചെയ്യേണ്ടത് ബാക്കി പട്ടാളവും എൻ ഡി ആർ എഫും പിന്നെ പോലീസും ഫയർഫോഴ്സും എല്ലാം ചെയ്യുന്ന സ്ഥലത്ത് പോയി അവിടെ അധികം നിൽക്കേണ്ട ആവശ്യമില്ല ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ പോയി നോക്കുന്നത് സ്വാഭാവികം ഇതെല്ലാ ദിവസവും രാവിലെ അവിടെ പോവുക ഇതാണ് അവിടെ നടക്കുന്നത് അതല്ല ഈ പത്ത് ദിവസത്തിനിടയിലും ഒരു കാര്യം മുന്നോട്ട് പോയില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചാൽ മനസ്സിലാവും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതിന് ഒരു കാലത്ത് ത്തും ബി ജെ പി എതിർത്തിട്ടില്ല ഒരു കാലത്ത് ഞങ്ങൾ എതിർക്കുകയില്ല എന്തിനാണ് അങ്ങനെ പറയുന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അധികം ലഭിക്കാത്തത് മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടല്ല സർക്കാരിൻ്റെ കുറ്റം കൊണ്ടാണ് സർക്കാർ ആ കാശ് എടുത്ത് കണ്ണട വാങ്ങാനും ആ കാശെടുത്ത് ബാങ്ക് ലോൺ അടയ്ക്കാനും ആ കാശെടുത്ത് പിന്നെ ഈ കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൽ തട്ടിപ്പ് നടത്താനൊക്കെ ശ്രമിച്ചത് കൊണ്ടാണ് അല്ലാതെ ഞങ്ങളാരും ഒരു കാലത്തും എതിർത്തിട്ടില്ല ഏതെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചാൽ നിങ്ങൾ പറയുന്നതിന് ഞാൻ മറുപടി പറയാം ബി ജെ പിയോ സംഘപരിവാർ സംഘടനകളോ ഒരു കാലത്തും ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഒരു വാക്ക് പോലും